ഹലോ, എന്താണ് ബായ് വന്നിട്ടോ Cooking with Bhai. നമ്മളിന്ന് ഷാഫി മീൻ കൊണ്ടുള്ള അടിപൊളി പരിപാടിയാണ്. നമ്മുടെ ഉമ്മയുടെ റെസിപ്പി നമുക്ക് നല്ല കിട്ടിയേക്കാണ്. അപ്പോൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടി പോകട്ടോ. കട്ടെടുത്ത റെസിപ്പി കൊണ്ടുള്ള മീൻ ഫ്രൈ. അപ്പോഴേ നമുക്ക് നമ്മുടെ മീനൊക്കെ ഒന്ന് നന്നാക്കി എടുക്കണം. ഇതിന്റെ തോലി ഒന്ന് കീച്ചണം. അപ്പോൾ നന്നാക്കണ വീഡിയോ ഒന്നും ഇടുന്നില്ല, ഞാൻ നന്നാക്കിയിട്ട് വേഗം വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻകുട്ടന്മാരൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് കഴുകി വരഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് മസാല അരക്കാനുണ്ട്. നമുക്കിതൊക്കെ പാടൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അതെ, നമ്മൾ ആ മസാല ഉണ്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ആ വെളുത്തുള്ളി ഇതൊക്കെ പാടെ അതിൽ ഞാൻ കുറച്ച് ചെറുള്ളി കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അത് ഇട്ടിട്ട് അരച്ചിട്ടിട്ടുണ്ട്. കസ്തൂരി മേത്തി ഉണ്ട്, ഗരം മസാല, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി എല്ലാം ഉണ്ട്. ഇത് കുറച്ച് കോൺഫ്ലവറും ഉണ്ട് കേട്ടോ. നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ടേ മീനിൽ തേക്കാം. നന്നായിട്ടേ എല്ലാം മിക്സ് ചെയ്യണം കേട്ടോ. നമുക്ക് പേസ്റ്റാക്കിയിട്ടെടുക്കാം നമുക്ക്. ഇവിടെ മസാല നല്ല അടിപൊളി വെണ്ണായിട്ട് നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കണ്ടോ, ഈ ഒരു തിക്നെസ് വേണം നമുക്ക്, എന്നാലാണ് മീനിൻ്റെ മുകളിൽ പിടിച്ചിരിക്കുള്ളൂ. അപ്പോൾ നമുക്കേ മീനിൻ്റെ മുകളിൽ തേക്കാം കേട്ടോ. അപ്പോഴേ നല്ല മീൻ നല്ല വരഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. അതിലേക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് മീൻ മസാല കൊണ്ട് കയറണം. നമ്മുടെ ഉമ്മയുടെ കട്ടെടുത്ത റെസിപ്പി മസാല. അപ്പോഴേ മസാല ഒക്കെ നല്ല അടിപൊളിയായിട്ട് തേച്ച് പിടിപ്പിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അവനേ ഒരു അര മണിക്കൂർ പിടിക്കട്ടെ. അപ്പോൾ ഇതിന് നമുക്ക് എണ്ണ ചൂടാക്കാം. അപ്പോഴേ ഉരുളി ചൂടായുണ്ട്, നമുക്കേ എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്കേ എണ്ണ നല്ല വെട്ടി തിളക്കുന്നുണ്ട്, മുക്കി പൊരിച്ചെടുക്കാം കേട്ടോ. നമുക്ക് സാധനം നല്ല അടിപൊളിയായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കേ എടുക്കാം വാ. ആ പിന്നെ നമ്മളെ സീക്രട്ട് റെസിപ്പി കട്ടെടുത്തില്ലേ, അത് ഇതാണ് കേട്ടോ. ആ മീൻ പൊരിച്ച ആ ഒരു നല്ല മൊരി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നാളികേരും വെളുത്തുള്ളിയും കറിവേപ്പിലയും. ഇത് നമ്മളാ പഴയ മസാല അല്ലേ, ആ മീനിൽ പുരട്ടിയ മസാല, അതിൽ നിന്ന് കുറച്ച് മാറ്റിയിട്ട് ഇതൊക്കെ തിരുമ്പിയെടുത്താ ഇതൊന്ന് നമുക്കേ അടിപൊളിയായിട്ട് വറുത്ത് കോരിയെടുക്കാം കേട്ടോ. നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി. അത് കോരിയെടുക്കാം നമുക്ക്. ആഹാ, കാണാൻ തന്നെ എന്താ ചന്തം. അപ്പോഴേ സാധനമൊക്കെ നല്ല അടിപൊളിയാക്കി സെറ്റാക്കി കേട്ടോ. വായിന്ന് വെള്ളം വരും പറയുമ്പോൾ. ഈ സ്പെഷ്യൽ മസാലക്കൂട്ടില്ലേ നമ്മുടെ മൊരി, അത് നമുക്ക് ഇതിൻ്റെ മുകൾക്കടേ മെല്ലെ ഇട്ട് കൊടുക്കാം കേട്ടോ.
കറിവേപ്പിലയും വെളുത്തുള്ളി കിടക്കട്ടെ. അപ്പോഴേ വായന്ന് വെള്ളം വന്നിട്ട് ഇരിക്കാൻ പറ്റണില്ല. രണ്ട് കവിളിന്റെ സൈഡ് വേദനിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കളെ. അപ്പൊ ഇതിന്റെ ആ ടേസ്റ്റ് എങ്ങനെ ഉണ്ടാവും നോക്കാം. ആദ്യം നമുക്കേ കുറച്ച് ആ മൊരി എടുത്തിട്ട് തിന്ന് നോക്കാം കേട്ടോ. മോനെ, കറി വേണം തോന്നിയിലൊക്കെ ആ മൊരി കൊണ്ട് തന്നെ കഴിക്കാം. എന്നാലും നമ്മൾ കറി കൊണ്ടുവന്നിട്ടുണ്ട്. കറി ഒഴിച്ചിട്ട് നമുക്ക് തിന്ന് നോക്കാം കേട്ടോ. നല്ല നല്ല അടിപൊളി കൊടമ്പുളി ഇട്ട് വെച്ച മീൻ കേട്ടോ. ഇന്നലെ വെച്ചതാ, ഇന്നലെ രാത്രി വെച്ചതാ. കുറച്ച് കറി ഉണ്ടായിക്കോട്ടെ. ഒരു പപ്പടം എടുത്തിട്ടേ, പപ്പടം കറിയത്തെ മീനുണ്ടോ നോക്കാം. ഓ, പുളി വായല് നല്ല വേദന. ഓ, ഒരു രക്ഷയില്ല. പപ്പടം കൂട്ടിയിട്ടൊരു ഉരുള വെച്ചോട്ടെ കേട്ടോ. മീനിന്റെ മുകൾക്ക് വരാട്ടോ. ആദ്യം കറിയത്തെ മീനൊക്കെ നോക്കട്ടെ നമുക്ക്. വേറെ ലെവല് മക്കളെ. ഇനി നമുക്ക് മീൻ പൊരിച്ചത് കുറച്ച് നാരങ്ങ വീണിട്ട് നോക്കിക്കോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് മീൻ. എന്നാ ഒന്ന് കാണിച്ചു കൊടുത്താ. ഇതാ കണ്ടോ, കണ്ടോ, ഇതിങ്ങനെ എടുത്തിട്ടേ ഇങ്ങനെ ഇങ്ങനെ തിന്നാ കേട്ടോ. നോക്കോ. എന്താ പറയാ, സ്വർഗം മാമാ സ്വർഗം. അവിടെ മറ്റാൾ പറഞ്ഞ പോലെ സ്വർഗം തന്നെ. നീ ഞാനിതൊന്ന് കഴിക്കട്ടെ, തീർക്കട്ടെ കേട്ടോ. ആ പറയാൻ മറന്നു, ലൈക്കും സബ്സ്ക്രൈബും മറക്കരുത് കേട്ടോ. ഇത് തീർക്കട്ടെ.